വലിയ ആത്മവിശ്വാസം പി കെ ഫിറോസ്
അല്ല അല്ല, ആത്മവിശ്വാസം മൂപ്പര് നല്ല നന്നായി പ്രകടിപ്പിച്ചോട്ടെ. മൂപ്പരെ പോലെയാണ് എല്ലാവരും എന്ന് വിചാരിക്കും. മുൻ ജനറൽ സെക്രട്ടറിമാർ അങ്ങനെ അല്ല എന്ന്, യൂത്ത് ലീഗിൻ്റെ മുൻ ജനറൽ സെക്രട്ടറിമാർ അങ്ങനെ അല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കട്ടെ.
ഫേസ്ബുക്കിൽ ഫിറോസ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി, സർവകലാശാലയുമായി ബന്ധപ്പെട്ട് സീസൺ ടു ലോഡിംഗ് എന്നാണ്.
എന്തായിരുന്നു? ആ സീസൺ ടു ലോഡിങ്, അത് ശരി. അത് ഞാനും മറുപടി ഇട്ടിരുന്നു എഫ് ബിയിൽ, കണ്ടോ? ദൃശ്യം ടു എന്ന് പറഞ്ഞു കണ്ട് ഇട്ടിരുന്നോ? അല്ല, കണ്ടിരുന്നില്ലേ അത്? ആ, അത് കണ്ടില്ലേ നിങ്ങളാ? പിന്നെ ഇതൊക്കെ കണ്ടില്ലേ? ആ, അറബിയുടെ വേഷത്തിലൊക്കെ ഇങ്ങനെ നിൽക്കണ്.
അപ്പൊ ഇന്ന് വൈകുന്നേരമായിരിക്കും ക്ലൈമാക്സ് അഞ്ചു മണി.
ആ, അതെ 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 അതെ, തീർച്ചയായിട്ടും.
ക്ലൈമാക്സിലേക്ക് ആയോ?
അതൊക്കെ വരട്ടെ. എന്താ പക്ഷേ കഴിഞ്ഞു കഴിഞ്ഞു. ഇന്ന് ഞാൻ അഞ്ചു മണിക്ക് ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. വലിയ മുതലാളിയാണ്, അദാനിയുടെ പറക്കാതെ പോയ മകനല്ലേ, കോഴിക്കോട്ടുകാർക്ക് അഭിമാനിക്കാം. ഏ
ക്ലൈമാക്സ് വെയിറ്റ് ചെയ്യണം അപ്പൊ.
അല്ല, അത് അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായി പി കെ ഫിറോസ്, കെ ടി ജലീൽ പുറത്തുവിട്ടതിനപ്പുറം കുറെ കൂടി ബിസിനസ് ബന്ധങ്ങൾ പുറത്തു
ആ ആ ഉണ്ട് എന്നല്ലേ? അത്ര വലിയ ബിസിനസ്സുകാരനാകാനേ I I എമ്മിലൊക്കെ ശരിക്കും ലെക്ചറായിട്ട് പോകണം മൂപ്പര്. കാരണം എന്താ വെച്ചാൽ ഒരു പിന്നെ പൈസ ഇല്ലാതെ ഇവിടെ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുക, എന്നിട്ട് ഗൾഫ് നാടുകളിൽ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ പടുത്തുയർത്തുക. അദാനിനൊക്കെ പിന്നിലാക്കും മൂപ്പരെന്ന് എനിക്ക് തോന്നുന്നത്. അദാനിയുടെ പറക്കാതെ പോയ മകൻ കോഴിക്കോട്ടാണെന്ന് പറയുന്നതിൽ കോഴിക്കോട്ടെ പത്രക്കാർക്ക് അഭിമാനിക്കാം. ഇത്രയും ഭയങ്കര ഒരു എന്താ പറയുക, ഒരു അത്രയും ഗംഭീരനായിട്ടുള്ള ഒരു ഒരു ഓണ്ടർപ്രണർ.
അത്തരം രേഖകളാണ് ഇന്ന് പുറത്തു.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.